ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഫിദയുണ്ട്. ഇന്ന് നമ്മൾ എന്താണെന്നറിയാൻ പോകുന്നത്, നമ്മൾ കെട്ട് കല്യാണത്തിനാണ് പോകുന്നത്. നമുക്കെല്ലാവർക്കും പോയി കെട്ട് കല്യാണം കണ്ട് കല്യാണവും കൂടിയിട്ട് വരാം. ഓക്കെ, അങ്ങനെ ഞാനും ഫിദായും കൂടെ പോകുന്നുണ്ട്. അന്നിറങ്ങി അവിടെ തന്നെ ബസ് ഇറങ്ങി രാവിലെ പോകുന്നതാണ്. എല്ലാവരുടെയും കൂടെ പോകണ്ടേ, അപ്പോൾ രാവിലെ പോവുക അവിടത്തേക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഫാസിലാനെ കൂട്ടി, ഇപ്രാവശ്യം ഫിദാനെ കൂട്ടി. എല്ലാവർക്കും സുഖമാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുക. നല്ല ഫ്ലവർ നോക്കി എന്താ രസം കാണാനല്ലേ. അങ്ങനെ പെണ്ണെല്ലാം ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ് പള്ളിയിലേക്ക് പോകാൻ വേണ്ടി. എല്ലാവരും ഒരുങ്ങി റെഡിയായി. എന്താ നല്ല ഭംഗിയില്ലേ കാണാൻ. വെള്ള വെള്ള ഡ്രസ്സിൽ വെള്ള കളറ് എത്ര ആൾക്ക് ഇഷ്ടമുണ്ടാകും? നമുക്കെല്ലാം ഇഷ്ടമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ള കളറ്. ഞാനിപ്പം വെള്ള തട്ടം ഇടുന്നത്. അച്ഛനും അമ്മയാണേ ഫോട്ടോ എടുക്കുന്നത്, അച്ഛനും അമ്മയാണ്. എന്നോട് ഫൈ ഫിദയുണ്ട്, ഫൈഹയുണ്ട്, എല്ലാവരും ഉണ്ട്. വേഗം എല്ലാവരും തിരക്കിലാണ്. അത് രണ്ട് ഇരട്ടക്കുട്ടികളെ കണ്ടോ, രണ്ടെണ്ണം. എല്ലാവരും ഒരുക്കമൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പം പോകാമെന്ന് വിചാരിക്കുക വിചാരിച്ച് ഇപ്പം ഇറങ്ങാം ഇറങ്ങാമെന്ന് വിചാരിച്ച് പ്രാർത്ഥനയാണ് പ്രാർത്ഥനയാണ്. ഇറങ്ങാൻ നേരം പ്രാർത്ഥനയുണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടാവും. കെട്ടാൻ പോകുമ്പോഴും കെട്ടുമ്പോഴും ഒത്തു കല്യാണത്തിനും എല്ലാം ഇല്ലേ പ്രാർത്ഥനയൊക്കെ. എല്ലാവരും പ്രാർത്ഥിക്കുന്നു, പോകാൻ വേണ്ടി ഫോട്ടോ എടുക്കുന്നു, എല്ലാം തിരക്കിലാണ്. അങ്ങനെ മന്ദം മന്ദം പുതിയ പെണ്ണ് വീടും പൂട്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ് അച്ഛനും അമ്മയും കൂടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നമ്മുടെ ക്രിസ്ത്യൻ ഒരു കല്യാണം കൂടുന്നത്. ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കല്യാണമാണിത്. അങ്ങനെ മന്ദം മന്ദം ഇറങ്ങി നിൽക്കുകയാണ് പുതിയ പെണ്ണ്. പുതിയ പെണ്ണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേഗം മനസ്സിലാവും അല്ലേ? അതാ മന്ദം മന്ദം ഇറങ്ങി വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. എല്ലാവരും വണ്ടി കയറാൻ പോവുകയാണ്.
ബസ്സുണ്ട് വന്ന് നിൽക്കുന്നു, കാറുണ്ട്, എല്ലാവരും ഓരോരുത്തരായിട്ട് കയറി പോവുക. എവിടാന്നറിയാമോ സ്ഥലം? പരപ്പ മാ മാലോത്ത്, മാലോത്താണ് സ്ഥലം. നല്ല ഭംഗിയില്ലേ അവിടെ കാണാൻ? ആ ഒരു ഒരു വിധ ഈറ പോലത്തെ ഒരു മഞ്ഞ കളറ് ആ വൃക്ഷത്തിന്. രണ്ട് വണ്ടി പോയി. പിന്നെ ബേക്കിൽ ബേക്കിലത്തെ ഞങ്ങളുടെ വണ്ടിയാണ്. എല്ലാവരും കൂടെ പകുതിക്ക് വരെ എത്തുമ്പം പുതിയ പെണ്ണിനെ മുമ്പിലാക്കും. പുതിയ പെണ്ണും വണ്ടിയും മുമ്പിൽ പോകും. അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ പരപ്പ മാലോ പരപ്പയാന്ന് മാലോത്ത് പള്ളിയിലെത്തി, ക്രിസ്ത്യൻ പള്ളിയിലെത്തി. എത്തി ഞങ്ങൾ അവളെ വണ്ടിക്കകത്തുനിന്ന് ഇറക്കുക. അതാ ഇവിടുന്ന് മേലോട്ട് നോക്കുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മേലെ കയറി പോകണം പള്ളി കാണണമെങ്കിൽ. നല്ല ഭംഗിയുണ്ട് അവിടെ കാണാൻ. അങ്ങ് മേലെ കയറി ചെന്ന് കഴിയുമ്പോൾ ഒരു വൃക്ഷം കണ്ടോ? അത് ക്രിസ്മസിന് കുട്ടികളെല്ലാം കൂടെ നക്ഷത്രം തൂക്കിയിട്ട് ആ വൃക്ഷത്തേൽ എഴുതി വെച്ച് നല്ല ഭംഗിയാണ് അത് കാണാൻ വേണ്ടി. ഞാനും കയറി പോവാം മേളോട്ട്. അങ്ങനെ പെണ്ണിനെ ഇറക്കി കാറിൽ നിന്ന് ഇറക്കി കൊണ്ടുവരിക. ആ ബേക്കോട്ട് ആ പിന്നെ തുണി തട്ടത്തിന്റെ ബേക്കോട്ട് ആ ഇത് തലയിലിടുന്ന നെറ്റിന്റെ സംഭവം ബേക്കോട്ട് നീളത്തിലിട്ടാൽ ആ ഫോട്ടോ എടുക്കുമ്പോൾ വീഡിയോ ക്യാമറക്ക് ഭംഗിയുണ്ടാവും. അതിന് നോക്കി നല്ല ഭംഗിയില്ലേ അങ്ങനെ കയറി പോകുമ്പോൾ കാണാൻ വേണ്ടി ബേക്കിൽ ആ നെറ്റിട്ട് വലിച്ചുകൊണ്ട് അതൊരാൾ പൊക്കി കൊടുക്കുകയും വേണം. അതാണ് അതിന്റെ ഒരു രസം. എല്ലാവരും ഉണ്ട്, ചെറുക്കൻ കൂട്ടുകാരും പെണ്ണിന്റെ വീട്ടുകാരും എല്ലാവരും ഉണ്ട്. അങ്ങനെ മുകളിൽ പള്ളിയിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുക. പള്ളിയുടെ വാതിൽക്കലെത്തി എല്ലാവരും പള്ളിയിലേക്ക് കയറാൻ പോകുന്നു. പെണ്ണിനെ കയറ്റി ഉള്ളിലോട്ട് കൊണ്ടുപോയി. എല്ലാവർക്കും കയറാൻ. പിന്നെ ഈ പള്ളിയിൽ നമ്മുടെ ക്രിസ്ത്യൻ പള്ളിയിൽ എല്ലാവർക്കും കയറാൻ പറ്റും. അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും കയറി പോകുന്നതേ ഉള്ളൂ.
ഓരോരുത്തരായിട്ട് കയറി പോകുന്നതേ ഉള്ളൂ, തീർന്നില്ല ആൾക്കാർ. അത് ഒരു വീഡിയോ ഉണ്ടല്ലോ, ആദ്യം ഇടേണ്ട വീഡിയോ ഫസ്റ്റിൽ കൊണ്ടിട്ട് അതാണ്, അതെനിക്ക് മറന്നു പോയിട്ടു. അത് കഴിഞ്ഞ് ഇപ്പം അങ്ങോട്ട് കയറി പോകുന്നേ ഉള്ളൂ പുതിയ കൊണ്ട് കണ്ട. അതൊരു വീ ഒരു വീഡിയോ എടുത്തത് അത് ഫസ്റ്റിൽ രണ്ടാമതായിരുന്നു ഇടേണ്ടത്. ഇതിട്ടതിന് ശേഷം അതിപ്പോൾ എനിക്ക് പറ്റിപ്പോയി, സോറി കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. എല്ലാവരും ഉണ്ട് ഞങ്ങൾ. അങ്ങനെ എല്ലാവരും പള്ളിയിലേക്ക് കയറി പോവാണ്. പള്ളിയിലേക്ക് കയറിപ്പോയി അവിടെ പരിപാടിയൊക്കെ ഉണ്ട്. അവിടെ പള്ളിയിലച്ഛന് പറഞ്ഞു കൊടുക്കുന്നതും കാര്യങ്ങളും അതിൻ്റെ ഇടയ്ക്ക് മ്യൂസിക്കും പാട്ടും ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേൾക്കാനും. ഓരോ ചടങ്ങ് കഴിയുമ്പോൾ ഓരോരോ പാട്ടും മ്യൂസിക്കും കേൾക്കാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ്. കട്ടൻ ചായയുണ്ട്, എല്ലാത്തരം ചായകളൊക്കെ ഉണ്ട്, പൊരിച്ചതുമുണ്ട്. അതൊക്കെ കഴിച്ച് ജ്യൂസും കുടിച്ച് അങ്ങനെ ഞങ്ങൾ വള അതിൻ്റെ ഉള്ളിൽ ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പെണ്ണിനെ കൊണ്ട് വീട്ടിലാക്കി. എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരും എല്ലാവരും പോന്നു. പിന്നെ അവിടുന്ന് വന്ന എൻ്റെ മക്കൾക്ക് ബർത്ത്ഡേ ആണ് ഇന്നായിരുന്നു. എൻ്റെ ഫാസിലാക്കും ഫഹദിനും ബർത്ത്ഡേ. ഒമ്പത് വയസ്സായി എൻ്റെ ഇരട്ടക്കുട്ടികൾക്ക്. ഒരാണും ഒരു പെണ്ണുമാണ് നമ്മുടെ ഇരട്ടക്കുട്ടികൾ. അതിൻ്റെ ഇടയ്ക്കത് അപ്പൂസുണ്ട്, ഫിദയുണ്ട്, അപ്പൂസുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, കേക്കൊന്നും വാങ്ങിയില്ല. മക്കൾക്കൊരു സന്തോഷമാട്ടെന്ന് ഓർത്തിട്ട് ഞങ്ങൾ പുറത്ത് പോയി കുറച്ച് സമയം കുട്ടികളെ കളിപ്പിച്ച് കുട്ടികൾക്ക് എന്താ വേണമെന്ന് വെച്ചാൽ ചെറിയൊരിതായിട്ട് വാങ്ങിക്കൊടുത്തു. കുട്ടികൾക്ക് വളരെ ഭയങ്കര ഹാപ്പിയായി ആ ഊഞ്ഞാല ആട്ടം. അങ്ങനെ കുട്ടികൾക്ക് അൽഫാമും ജ്യൂസും ഒക്കെ വാങ്ങിക്കൊടുത്തു. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് സപ്പോർട്ടൊക്കെ തരണേ. നല്ല വീഡിയോസ് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.